Celebrating 50 years. Majestic Jewellers.
തിരൂരിൽ വൻ കഞ്ചാവ് വേട്ട. തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും 5 കിലോ കഞ്ചാവുമായി കൽക്കത്ത സ്വദേശിയായ സൈഫുദ്ദീനെ പിടികൂടി. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി തിരൂർ എക്സൈസും RPF crime സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്.
ഇത് പോയിട്ട് മതിയല്ലോ.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി തിരൂർ എക്സൈസ് സംഘവും malappuram IB RPF crime സ്ക്വാഡുമായി ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും 5 കിലോ കഞ്ചാവുമായി കൽക്കത്ത സ്വദേശിയായ സൈഫുദ്ദീനെ അറസ്റ്റ് ചെയ്തത്. കൽക്കത്തയിൽ നിന്നും 40,000 രൂപയ്ക്ക് വാങ്ങി കോഴിക്കോട് എത്തിച്ച് ചില്ലറ വിൽപ്പന നടത്താനായിരുന്നു ശ്രമം. മുമ്പും ഇതേ രീതിയിൽ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പ്രതി സമ്മതിച്ചു.
പാലക്കാട് ഡിവിഷനിലെ ഡിവിഷണൽ ക്രൈം സ്ക്വാഡും എക്സൈസിൻ്റെ ഇൻ്റലിജൻസ് സ്ക്വാഡും എക്സൈസും ചേർന്ന് സംയുക്തമായ പരിശോധന നടത്തിയതിൽ ഇന്ന് വന്ന ചെന്നൈ മംഗലാപുരം മെയിലിൽ നിന്നും ഒരു വെസ്റ്റ് ബംഗാൾ സ്വദേശി സംശയാസ്പദമായ രീതിയിൽ നമ്മളെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ബാഗുമായിട്ട് ഇറങ്ങിയത് സംശയത്തിൻ്റെ പേരിൽ നമ്മൾ ചെക്ക് ചെയ്തപ്പോഴാണ് ഈ കഞ്ചാവ് അടങ്ങിയ ബാഗ് ഞങ്ങൾ ഡിറ്റക്ട് ചെയ്തത്.
കൽക്കത്തയിൽ നിന്നാണ് സാധനം വാങ്ങിയിട്ടുള്ളത്. കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകുന്നതാണ് അറിവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആർക്ക് കൊടുക്കാൻ കൊണ്ടുപോകുന്നു, ആരിൽ നിന്ന് വാങ്ങി തുടങ്ങിയ വിവരങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തിയാലേ ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ റെയിൽവേയിൽ നിന്ന് പിന്നെ റെയിൽവേയും എക്സൈസും malappuram IBയും കൂടെ കൂടിയിട്ട് സംയുക്ത പരിശോധന നടത്തിയിട്ടാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് എക്സൈസ് റേഞ്ച് തിരൂർ തുടർ നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
ചെറിയ ചെറിയ പാക്കറ്റുകളാക്കി വിൽപ്പന നടത്തുന്നെന്നുള്ളതാണ് ഈ പ്രതി നമ്മളടുത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ അന്വേഷണം എക്സൈസ് നടത്തുന്നതാണ്.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് മാർഗം കോഴിക്കോട്ടേക്ക് പോകാൻ ശ്രമിക്കവെയാണ് ഇയാളെ പിടികൂടിയത്. പരിശോധനയിൽ RPF SI Sunilkumar, range excise inspector Ranjith Kumar, RPF SI Aji, constable Babu, preventive officer Ravindranath, IB preventive officer Rajesh Kumar, സിഒമാരായ പ്രമോദ്, അബിൻ എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.